ഇല്ല, എന്നോടാരും അങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടില്ല. പിന്നെ ആ പരാതി പറയേണ്ടതും കേൾക്കേണ്ടതുമായിട്ടുള്ള പദവിയിലല്ലോ ഞാനിരിക്കുന്നത്. ഞാനൊരു സ്ഥാനാർത്ഥി മാത്രമാണ്. അതൊക്കെ നേതൃത്വമാണല്ലോ തീരുമാനിക്കേണ്ട കാര്യങ്ങൾ.
അല്ല, ഈ ചാണ്ടി ഉമ്മനുമായിട്ട് എന്തെങ്കിലും ഭിന്നത എന്തെങ്കിലും ഉണ്ടോ? അദ്ദേഹം പ്രചരണത്തിനൊക്കെ വന്നിരുന്നു, പക്ഷെ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഞാനൊന്നും പറയുന്നില്ല, ഇനി പിന്നീടൊക്കെ പറയാന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, എനിക്ക് അദ്ദേഹത്തോട് യാതൊരു ഭിന്നതയില്ല. അതൊരു ടൈറ്റിൽ കാർഡായി പോവുകയും വേണ്ട. ഇപ്പം കോൺഗ്രസിനകത്ത് രണ്ടാളുകൾ തമ്മിൽ ഭിന്നതയില്ല എന്നുള്ളൊരു ടൈറ്റിൽ കാർഡാകേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം നമ്മൾ ഫൈറ്റ് ചെയ്യുന്നൊരു വലിയ വിഷയങ്ങളുണ്ട്. ഇപ്പം വൈദ്യുതി ചാർജ് വർധനവ് മുൻപെങ്ങും കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ അങ്ങേയറ്റം അശാസ്ത്രീയമായി ജനങ്ങളെ ശാസ്ത്രീയമായി ദ്രോഹിക്കുവാൻ വേണ്ടിയിട്ട് വൈദ്യുതി ചാർജ് വർധനവുണ്ട്. അതടക്കമുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളുമായിട്ട് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസും ഒക്കെ സമരരംഗത്താണ്. നമ്മൾ ആ സമരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസിനകത്ത് ഏതെങ്കിലും നേതാക്കന്മാർ തമ്മിൽ ഭിന്നതയില്ല എന്നുള്ളതല്ല ടൈറ്റിൽ കാർഡാകേണ്ടത്. ടൈറ്റിൽ കാർഡാകേണ്ടത് ജനവിരുദ്ധ സർക്കാരിനെതിരായിട്ട് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ബഹുജന പ്രക്ഷോഭങ്ങളുമായിട്ട് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസൊക്കെ മുന്നോട്ട് പോകുന്നു.
അല്ല, അങ്ങയെ ഏറ്റവും ബഹുമാനിക്കുന്ന സാറിന്റെ മകനാണ് അത്തരത്തിലൊരു വിമർശനം പറയുന്നത്. അത് പക്ഷേ
അല്ല, ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന സാറിൻ്റെ മകൻ എന്നുള്ള ബന്ധം മാത്രമല്ല, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അദ്ദേഹം അതേ പാർട്ടി നേതൃത്വത്തോടല്ലേ പറഞ്ഞത്, എന്നോടല്ലല്ലോ പറയുന്നത്. അപ്പോൾ പാർട്ടി നേതൃത്വത്തോട് ആളുകൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് അദ്ദേഹം പറയട്ടെ.
ചുമതലകൾ നൽകിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ചുമതലകൾ അത് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം എന്റെയും അദ്ദേഹത്തിൻ്റെയും പാർട്ടി നേതൃത്വം ഒന്ന് തന്നെയാണ്. ആ നേതൃത്വത്തോടാണ് അദ്ദേഹം പറഞ്ഞത്. അതപ്പോൾ ഞാനല്ലല്ലോ അതിന് മറുപടി പറയേണ്ടത്. അത് പാർട്ടി നേതൃത്വത്തോട് അദ്ദേഹം ഒരു കൺസേൺ പറഞ്ഞത് പാർട്ടി നേതൃത്വം ആണ് അത് അദ്ദേഹത്തോട് സംസാരിക്കുന്നത് അല്ലേ? പാർട്ടി നേതൃത്വത്തോടാണ് അദ്ദേഹം കൺസേൺ വെച്ചിരിക്കുന്നത്. ആ കൺസേണിൻ്റെ മറുപടിയും പാർട്ടി നേതൃത്വത്തിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്. ഞാൻ നേതൃത്വത്തിലുള്ള ഒരാളല്ല, ഞാനൊരു സ്ഥാനാർത്ഥി മാത്രമാണ്.
അറിഞ്ഞിരുന്നു ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ Chandy Oommen?
ഏതാണ്? ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
ഈ രാഹുൽ ഈ സമയത്ത്, അതായത് പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് Chandy Oommen നിരവധി വിദേശയാത്രകളൊക്കെ നടത്തിയിട്ടുണ്ട്. ആ തിരക്കിൽപ്പെട്ടതുകൊണ്ടാണോ ഇങ്ങോട്ടേക്ക് വരാൻ?
അങ്ങനെയൊന്നുമല്ല. അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് പാലക്കാട് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് വളരെ ഗുണപരമായി തന്നെ പാലക്കാട് ഉണ്ടായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ കൺവെൻഷനിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പരിപാടികളിൽ പങ്കെടുക്കുവാനും ഭവന സന്ദർശനത്തിനൊക്കെ ആയിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഗുണപരമായ സ്വാധീനം, എല്ലാ നേതാക്കന്മാരുടെയും പ്രസൻസ് ഗുണപരമായ സ്വാധീനം ഉണ്ടാക്കിയതുപോലെ തന്നെ ശ്രീ ചാണ്ടി ഉമ്മൻ്റെയും ഇവിടുത്തെ സാന്നിധ്യം വളരെ ഗുണപരമായ ഒരു സാന്നിധ്യം. ആ 18,840 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനയുണ്ട്.
സാന്നിധ്യം കുറവായിരുന്നു, സാന്നിധ്യം വളരെ
വിദേശയാത്ര
അല്ല, അത് ഒരു പൊതു തെരഞ്ഞെടുപ്പ് അല്ല ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മൾ താരതമ്യപ്പെടുത്തുന്നത് ഇപ്പോൾ പുതുപ്പള്ളിയും തൃക്കാക്കരയും ഒക്കെ ആയിട്ടാണ്.
കുറവായിരുന്നു.
പുതുപ്പള്ളിയും തൃക്കാക്കരയും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രത്യേകത പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും മാത്രമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പക്ഷെ പാലക്കാട് ബൈ ഇലക്ഷൻ്റെ പ്രത്യേകത, പാലക്കാട് ബൈ ഇലക്ഷനിൽ നടക്കുന്ന സമയത്ത് തന്നെ വയനാട് Shrimati Priyanka Gandhi മത്സരിക്കുന്ന, അത് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യത്തെ മത്സരമാണ്. ആദ്യത്തെ മത്സരം എന്ന് പറയുന്ന ഒരു വലിയ മത്സരം പുറത്ത് നടക്കുന്നു, ചേലക്കരയിൽ നടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആളുകൾക്കും എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാകാൻ കഴിയില്ല. ശ്രീ Chandy Oommen അദ്ദേഹം എല്ലാ സ്ഥലങ്ങളിലും വളരെ സജീവമായി പോയി. വയനാട്ടിൽ അദ്ദേഹം വളരെ സജീവമായിരുന്നു, അദ്ദേഹം ചേലക്കരയിൽ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അതിനിടയിൽ തന്നെ മലയാളികളുടെ ചില കൂട്ടായ്മകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ സജീവമായിരുന്നു. അത് എല്ലാ തെരഞ്ഞെടുപ്പിലും വളരെ സജീവമായിട്ടുള്ള ഒരാളാണല്ലോ ശ്രീ Chandy Oommen. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം ഇപ്പം നമുക്ക് ജനങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാർ എല്ലാ ദിവസവും ആ മണ്ഡലത്തിൽ വരണമെന്നില്ല. ആ മണ്ഡലത്തിൽ അവർ വരുന്ന ദിവസങ്ങൾ തന്നെ അതിൻ്റെ ഒരു സ്വാധീനം ബാക്കി ദിവസങ്ങളിലേക്ക് ഉണ്ടാകുമല്ലോ സ്വാഭാവികമായിട്ടും.